ഇനി ഒരു നിശ്ചിത എണ്ണമില്ല എന്ന് പറയാനുള്ള കാരണം, ഒരു തവണ തന്നെ കുളിപ്പിച്ചാൽ മതി, ആ നിർബന്ധമായ ബാധ്യത വീടുന്ന് പറയാനുള്ള കാരണം നേരത്തെ പറഞ്ഞ ആ ഇഹ്റാമിൽ മരിച്ച സ്വഹാബിയുടെ സംഭവമാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യഗ്സിലൂഹു ബിമാഇൻ വസിദ്ർ, നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം കൊണ്ട് താളി കൊണ്ട് ആ മനുഷ്യനെ കുളിപ്പിക്കുക എന്ന് പറഞ്ഞല്ലോ. അവിടെ ഒരു നിശ്ചിത എണ്ണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പൊ ഒരു തവണ കുളിപ്പിച്ചാൽ തന്നെ മതിയാകും എന്ന് നിർബന്ധമായ ബാധ്യത വീടും എന്ന് ചുരുക്കം. വയുമിറു ഫീ കുല്ലി മറത്തിൻ യദഹു അലാ ബത്നിഹി, ഓരോ തവണ കുളിപ്പിക്കുമ്പോഴും മയ്യത്തിന്റെ വയറെന്ത് ചെയ്യുക, തടവി കൊടുക്കുക. ഇനി എന്തെങ്കിലും പോരാൻ ബാക്കിയുണ്ടെങ്കിൽ ആ വേസ്റ്റും കൂടി പുറത്തേക്ക് വരാനാണ് അത്. ഫഇൻ ഖറജ മിൻഹു ശൈഉൻ ഗസലഹു, അങ്ങനെ കുളിപ്പിക്കുന്നതിനിടയിൽ എന്ത് ചെയ്തു, വീണ്ടും വീണ്ടും തടവുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുറത്തേക്ക് വന്നാൽ ആ വന്ന വേസ്റ്റ് എന്ത് ചെയ്യുക, ശുദ്ധിയാക്കി കൊടുക്കുക. അതുപോലെ തന്നെ മയ്യത്തിന്റെ സ്വകാര്യ ഭാഗവും വൃത്തിയാക്കി കൊടുക്കുക. ഇവിടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മയ്യത്തിന്റെ ഔറത്ത് ഒരു നിലക്കും കാണാത്ത വിധമാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഈ കുളിപ്പിക്കുമ്പോഴൊക്കെ അതുപോലെ തന്നെ വയറ് തടവി കൊടുത്ത് സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കുമ്പോഴൊക്കെ മയ്യത്തിന്റെ ഔറത്ത് കാണുന്നില്ല, നമ്മുടെ കൈ കൊണ്ട് നഗ്നമായ കരങ്ങൾ കൊണ്ട് മയ്യത്തിന്റെ ഔറത്ത് സ്പർശിക്കുന്നില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വസദ്ദൽ മഹല്ല ബിഖുത്നിൻ ഔ നഹ്വിഹി, പിന്നെ ഇങ്ങനൊക്കെ ശുദ്ധിയാക്കിയതിന് ശേഷം ഇനി വേറൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടി, അത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടും പിന്നെ മയ്യത്തിന്റെ വയറ്റിൽ നിന്ന് വേസ്റ്റും കാര്യങ്ങളൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു പഞ്ഞിയോ കോട്ടണൊക്കെ വെച്ചിട്ട് മാലിന്യം പുറത്തു വരുന്ന ആ ഭാഗം അടച്ചു വെക്കുക എന്നാണ്. ഫഇല്ലം യസ്തംസിക് ഫബിതീനിൻ ഹുർരിൻ, ഇനി കോട്ടൺ വെച്ചിട്ട് നിൽക്കുന്നില്ല എങ്കിൽ ഷെയ്ഖ് പറയാണ് ബിത്തീനിൻ, അതായത് ഒരു തരത്തിലുള്ള കളിമണ്ണാണ് ഈ തീൻ എന്ന് പറഞ്ഞാൽ. അത് നല്ല കട്ടിയുള്ളതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, പിന്നെ രക്തമോ കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരൂല. ഇന്നിപ്പോ നമുക്ക് ആധുനികമായിട്ടുള്ള വൈദ്യശാസ്ത്രത്തിന്റെ സംഗതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്ലാസ്റ്റർ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.